ഭയങ്കര ടെക്നോളജിസ്റ്റാണ് കണ്ടുപിടുത്തം സൗദി ഈ അറബികൾ, ബേസിക്കലി കാട്ടറബികൾ നടത്തി എന്ന് പറയുന്നതിന്റെ അകത്ത് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കണം. സ്വന്തമായിട്ട് കറൻസി കൗണ്ട് ചെയ്യാൻ അറിയാത്തവരാണ് അറബികൾ. അറബ്സിന് അറിയത്തില്ല എഡ്യൂക്കേഷൻ എന്താന്ന്. കാരണം കൊല്ലും കൊലയും ഒട്ടക കച്ചവടവും മാത്രമായിട്ട് ജീവിച്ച അവസാനം എണ്ണയുടെ സംഭവത്തോടു കൂടിയാണ് ഇത് ലോകത്തറിയുന്നത്. നേരത്തെ ഇവർക്ക് കൾച്ചറും ഒക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അത് കഴിഞ്ഞിട്ട് ഇസ്ലാമിക സംഭവത്തിൽ പോയി എല്ലാം കൊണ്ട് തൊലച്ച് ബോംബ് പൊട്ടിക്കാൻ, ബോംബ് ഉണ്ടാക്കാൻ അറിയാം അറബ്സിന്. ബേസിക്കലി അവന് കഴിവില്ലാത്തതിന്റെ പേരിലാണ് കേരളത്തിലുള്ള മലയാളികളായ നിനക്കൊക്കെ അവിടെ ജോലി കിട്ടിയത്.
അങ്ങോട്ട് നോക്കടാ.
സൗദി അറേബ്യയിലാണ് സംഭവം. ലോകത്തിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് സ്കൈ സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുകയാണ് സൗദി. ഈ വരുന്ന ഫിഫ ലോകകപ്പ് 2034-ലെ ക്വാർട്ടർ ഫൈനൽ വരെയുള്ള മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ നടക്കുമെന്നാണ് അറിയുന്നത്. ഏതാണ്ട് 46,000 പേർക്ക് ഇരിക്കാവുന്നത്ര വിശാലമായ ഗ്യാലറിയാണ് അവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു രക്ഷയുമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും അത്ഭുതപ്പെടുത്തുന്ന പരിപാടികളുമാണ് സൗദി അറേബ്യയിൽ അരങ്ങേറുന്നത്. ഒരുപക്ഷെ നിയോം പദ്ധതി പൂർത്തിയാവുന്നതോടെ ലോകം മുഴുവനും സൗദി അറേബ്യയിലേക്ക് നോക്കി അന്തം വിട്ട് വാ പൊളിച്ചു നിൽക്കും. സൗദിയാണ് രാജ്യം, ശരീഅത്താണ് നിയമം, അവിടെ വെറും കാട്ടറബികളും ഒട്ടക കച്ചവടവും ഗോത്രവർഗങ്ങളുടെ തമ്മിലടിയും മാത്രമേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് സൗദി അറേബ്യയെ ഇകഴ്ത്തി കാണിക്കുകയും താറടിക്കുകയും ചെയ്ത മാത്യു സാമുവൽ അടക്കമുള്ള ക്രിസംഗികളും സംഘികളും ലോകത്താകമാനമുള്ള മുഴുവൻ മുസ്ലിം വിരുദ്ധരുടെയും അണ്ണാക്കിൽ പിരിവെട്ടുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് 2030-ഓടുകൂടി സൗദി അറേബ്യയിൽ നമുക്ക് കാണാനാവുക.
ടെക്നോളജി ഉണ്ട് നിങ്ങളതിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?